അപ്പോൾ ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ തിരുവോണാണ്. അപ്പോൾ നീച്ചിട്ട് കുറച്ച് മുന്നേ നീച്ചിട്ടുള്ളൂ, നേരത്തെ നീറ്റിട്ടില്ല കേട്ടോ. ഒരു 5:30 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നീറ്റത്. കൂടിയൊക്കെ കഴിഞ്ഞ് ചോറിന് അരി ഇട്ടു. കുളിച്ചിട്ട് വേണം നമ്മൾ ഇടാൻ. അപ്പോൾ ചോറിന് അരിയൊക്കെ ഇട്ട് പിന്നെ അവിയലടുപ്പത്താ. ഇനി പണികൾ തുടങ്ങായിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സമയമില്ല, വേഗം വേഗം തുടങ്ങണം. പിന്നെ നല്ല മഴയുടെ ദിവസമാണെന്ന് എന്നുവെച്ചാൽ തിരുവോണം ആകെ കൊളാവുന്ന തോന്നണത്. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കത്തണുണ്ട് കണ്ടോ, മഴയാണ് നമ്മുടെ കാലാവസ്ഥ. മഴ പെയ്തിട്ട് അപ്പോൾ വേഗം ഇനി പച്ചക്കറികൾ കുറേ ഉണ്ട്. കുറച്ച് ഇന്നലെ എന്താ തേങ്ങ തരാൻ വേണ്ടി വെച്ചതാണ് ഇവിടെ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇനി അവിയലിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകണം. പിന്നെ പുളിയിഞ്ചിയൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിക്കാം, എല്ലാതും കൂടെ ആയിട്ട് കാണിക്കാം. ഇപ്പം ഇന്ന് അമ്മൂൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളെ വിളിച്ചിട്ടുണ്ട്. അവളെ ഭർത്താവിനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളടുത്തുള്ളവർക്ക് ഇന്നിപ്പോൾ നബിദിനത്തിൻ്റെ എന്താ പറയുക നേർച്ച അത് കിട്ടില്ലേ, നേർച്ച എന്തോ തോന്നുന്നു നമ്മളവിടെയൊക്കെ. എന്നാലും നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്യാറ്. അപ്പം ഇനി മക്കളൊന്നും നീറ്റിട്ടില്ല. ഇനി ഞാൻ ചാണകമൊക്കെ തേച്ച് പൂത്തറയൊക്കെ ചാണകം തേച്ച് കൊടുക്കണം. അവരിടാ പറഞ്ഞിട്ടുണ്ട് രണ്ടാളും കൂടെ. പിന്നെ മഴയല്ലേ, കുറച്ചവിടെ കഴിഞ്ഞിട്ട് ഇടാച്ചിട്ടേ, നല്ല മഴയല്ലേ. പിന്നെന്താ ചായക്ക് ഇന്ന് പ്രത്യേകിച്ച് കടികളൊന്നും ഉണ്ടാക്കിയില്ല, പഴം പുഴുങ്ങിയതുണ്ട്. അപ്പോൾ ഇനി തുടങ്ങട്ടെ പരിപാടികൾ. അപ്പോൾ അതാ സമയം ഇപ്പം എത്രയെന്നറിയോ? സമയം 9:30, 9:30. പിന്നെ നമ്മുടെ ചോറായി, സാമ്പാറൊക്കെ ആയിരുന്നു. ഞാൻ ആയതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓലനുണ്ടാക്കിയതാണ്, മമ്പയറും മത്തനൊക്കെ പാടെ കുമ്പളങ്ങയൊക്കെ ഇട്ട്. അത് നമ്മുടെ ബീട്രൂട്ട് പച്ചടി, പിന്നെ സാമ്പാർ, പിന്നെ അച്ചാറ്, വടുവപ്പുളി അച്ചാറില്ലേ അത്. പിന്നെ പുളിയിഞ്ചി ഇതാ ഇവിടെ ആയിട്ടുണ്ട്. അത് ഇന്നലെ ആക്കി വെച്ചതാ കണ്ട.
പിന്നെ ഇതിൽ പഴം പുഴുങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ മത്തനും പരിപ്പും വെച്ചിട്ട് എലശ്ശേരി ഉണ്ടാക്കണം. പാത്രങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടാണ്. പിന്നെ പായസത്തിൻ്റെ പരിപാടി ഇവിടെ രാജേട്ടനാണ് കേട്ടോ. പായസം ദാ നമ്മുടെ അട, പാലട അല്ലേ, തിളച്ചുകൊണ്ടിരിക്കുക. അത് ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് അറിഞ്ഞിട്ടേ അത് രാജേട്ടൻ ഇവിടെ തന്നെ നിന്ന് ഇളക്കുകയാണ്. അതിൽ റെഡി ആവാനുണ്ട്. കുറേശ്ശെ വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രാവിലെ മൊത്തം മഴയായിരുന്നു. ഇതൊക്കെ കഴുകാനൊക്കെ ഉള്ളത് പുറത്തേക്ക് ഇട്ടാണ്. അപ്പം ഇനി അതും കൂടെ ആവട്ടെ. ഇനിയിപ്പോൾ നമുക്ക് എലശ്ശേരി ഉണ്ടാക്കണം, രസം ഉണ്ടാക്കണം, പപ്പടം കാച്ചണം. 10 മണിയാകുമ്പോഴേക്കൊക്കെ ആക്കണം വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അമ്മുട്ടിയോടെ തുടയ്ക്കണം, വൃത്തിയാക്കണമൊക്കെ ഉണ്ട്. പിന്നെ അപ്പോഴേക്കിനി പണിയൊക്കെ ഒരുങ്ങിയ പിന്നെ രാജേട്ടനും മക്കളൊക്കെ തറവാട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ അച്ഛൻ്റെ കൂടെയൊക്കെ ഇരുന്നിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ച് പോരാച്ചിട്ട്. മാക്സി പുതിയ മാക്സിയാണ് കേട്ടോ അത്. പക്ഷേ ഇതിൻ്റെ കയ്യൊക്കെ കണ്ടോ, കയ്യൊക്കെ ലൂസാണ്. പെട്ടെന്ന് കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്. അത് അടിക്കാൻ കൊടുക്കാൻ ഞാൻ വൈകിപ്പോയി. അപ്പോൾ ഇന്നലെയാണ് കൊടുത്തത്. അപ്പം ഇന്നലെ കൊടുത്തപ്പോൾ പിന്നെ പെട്ടെന്നാവുകൊണ്ടേ അല്ലാണ്ട് വൃത്തിയൊന്നും ആയില്ല. അമ്മൂട്ടി ഇന്ന് നേരെ പൂവിട്ടായിരുന്നു കേട്ടോ രാവിലെ. ഇന്ന് തിരുവോണല്ലേ വെച്ചിട്ട് രാവിലെ നല്ല പോലെ പൂവൊക്കെ ഇട്ടു. പൂവിട്ട് കഴിഞ്ഞ് അവൾ കുളിക്കാൻ അങ്ങോട്ട് പോയപ്പോഴേക്കും നമ്മളെ കോഴികൾ കാട്ടിച്ച് കാണണോ, മൊത്തം ചെനക്കി പെറുക്കി. ഇതൊക്കെ എവിടെയായിരുന്നു അറിയോ? അതിലിതിലൊക്കെ കിടന്നായിരുന്നു. ഇതൊക്കെ പെറുക്കി കൂട്ടി വെച്ചതാണ് ഞാനത്. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ അവസ്ഥകൾ ഇവിടെ. ഞാൻ കുറേ ആട്ടിയിട്ടിട്ട് എന്നിട്ട് ഐറ്റങ്ങളെ അപ്പോൾ തിന്നാനുള്ള എന്താ വെച്ചിട്ടാ തോന്നണു. അപ്പം ഇനി മക്കളെല്ലാവരും വരുമ്പോഴേക്കിനി വേഗം ഇനി റെഡിയാകട്ടെ, ഇതും കൂടെ ആക്കട്ടെ. അപ്പം ഇനി കുറച്ചായതൊന്ന് കാണിച്ചതാ. അപ്പം ഇനി ബാക്കിയും കൂടെ ആവട്ടെ കേട്ടോ. അപ്പം അതാ 12 മണിയാവാനായിട്ടോ. 12 മണി 12:15. അപ്പം ഞാൻ ചോറും എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട്. രാജേട്ടനെ തറവാട്ടിലേക്ക് പോയിരുന്നു, അപ്പവും പോയിരുന്നു, അമ്മുക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവരിനി അവിടുന്ന് കുറച്ച് ചോറിണ്ടിട്ടേ വരുള്ളൂ. കാരണം അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവുകൊണ്ട് അവർക്കൊരു പൂതി ഉണ്ടാവില്ല, അവർ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന്. അപ്പോൾ അവിടെ പോയിട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് വരിക. ഞാൻ കൊല്ലം അങ്ങനെയായിരുന്നു. ആദ്യം അമ്മ അച്ഛനൊക്കെ മരിക്കുന്നതിൻ്റെ മുന്നേ ഞാനും പോയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വിരുന്ന് പോയായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ ഉണ്ടാവില്ല. ഒക്കെ റെഡിയാക്കിയിരുന്നു. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു അറിയോ, അതെനിക്ക് അങ്ങനെ അറിയൊന്നുമില്ല. എന്നാലും നമ്മൾ മാവേലിക്കൊക്കെ വിളമ്പി വയ്ക്കാന്നൊക്കെ പറയില്ലേ, വിളക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ നിലവിളക്കൊക്കെ വെച്ചിട്ട് എല്ലാതും ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകളുണ്ടോയെന്നും അറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവർ വരാൻ വഴുകും. അപ്പോൾ 12 മണിയായില്ല, അപ്പോഴേക്കും ഞാൻ വിളമ്പി വെച്ചതാണ്. അപ്പോൾ നമ്മളായിട്ട് ഇനി വഴുക്കണ്ട വെച്ചിട്ട് കണ്ടോ, നിലവിളക്ക് വെച്ചു. അങ്ങനെ വെച്ചിട്ട് വെള്ളവും ഇതിൽ പായസവും രസമൊക്കെയാണ് അതിൽ. പിന്നെന്താ നമ്മുടെ സ്പെഷ്യൽ വെച്ചാൽ ക്യാബേജ് ഉപ്പേരി, അവിയൽ, വടവപ്പുളി, അച്ചാറ്, പുളിയിഞ്ചി, പച്ചടിയാണ്, മറ്റേ ബീട്രൂട്ട് പച്ചടി. ഇത് ഓലൻ, ഇത് എലിശ്ശേരി, പഴം പുഴുങ്ങിയത്, സാമ്പാർ, പപ്പടം. ഇത്രയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് മസാലക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിനുള്ള സമയമൊന്നും ഉണ്ടായില്ല. നേരം വൈകി. പിന്നെ അതുമല്ല, ഇന്നലെ കടല ഞാൻ വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പം അതുണ്ടാക്കിയില്ല. ഇത്ര തന്നെ മതിയല്ലോ വെച്ചിട്ട്. ഇനിയിപ്പോൾ വൈകിട്ട് അവിടുന്ന് ചോറൊക്കെ കൊണ്ടിട്ടെൻ്റെ നാത്തൂനും ആങ്ങളെയും കൂടെ വരും. അപ്പോൾ വൈകിട്ടല്ലേ, അവരവിടുത്തെ കഴിഞ്ഞിട്ടാവും വരിക. അമ്മൂൻ്റെ കൂട്ടുകാരികൾ വരാം, ആ കൂട്ടുകാരി ഭർത്താവ് വരാൻ പറഞ്ഞിട്ടുണ്ട്. കാണാനില്ല കേട്ടോ, അവർക്ക് വഴിയൊന്നും അറിയില്ല നമ്മളവിടെ. അപ്പോഴേക്കും അമ്മ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ഇലയിലൊക്കെ വിളമ്പി വെച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്നതോ അറിയില്ല, ഞാനിവിടെ ആരുമില്ലല്ലോ. അപ്പം ഞാനങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു, അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും നമുക്കിതിലും ബുദ്ധിമുട്ടില്ലാണ്ട് ഓണമൊക്കെ നടക്കണേ പറഞ്ഞിട്ട്. സൗണ്ടൊക്കെ പറ്റ മാറുന്നുണ്ട്, എന്താ അറിയില്ല. പനി വരാനാ എന്തിനാ അറിയില്ല, സൗണ്ടൊക്കെ ഇങ്ങനെ അടപ്പ് വരുന്നുണ്ട്. രാവിലെ നല്ല മഴയായിരുന്നു, അതിലിടയ്ക്കൊരു വെയിൽ വന്നു. ഇപ്പം വീണ്ടും കണ്ടോ നല്ല വെയിലാണ് നമ്മുടെ പുറത്ത്. തിരുമ്പാനുണ്ട്, തിരുമ്പിയിട്ടില്ല. തിരുമ്പാൻ ഇപ്പം നിന്നാൽ ആകെ നനയും. അപ്പം ഞാനെന്ത് ചെയ്തു, അന്ന് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കാ, തിരുമ്പാൻ നിൽക്കാച്ചിട്ടാണ് മക്കൾ വന്നിട്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് വേറെ ഒന്നും വെക്കണില്ല. ഏട്ടന് ചോറുണ്ണില്ല, ചപ്പാത്തിയാണ് വൈകുന്നേരം ഉണ്ടാക്കണ്ടേ. ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. കാണാനില്ല അവരെ. അപ്പം ഇനി അവരൊക്കെ വരട്ടെ, വന്നിട്ട് ഞാനേ കാണിക്കാം കേട്ടോ. നമ്മുടെ മാവേലി അവിടെ ഇരുന്ന് ചോറിനിട്ടെ, ഞാൻ അവർ വരണം നോക്കട്ടെ. ഞാനേ നമ്മൾ സദ്യയാണെങ്കിലും എന്താണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം മറക്കലുണ്ട് കേട്ടോ എപ്പോഴും. പിന്നെ എപ്പോഴും ഇവർ ചീത്തയും പറയും, ഞാൻ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടേ അതെടുക്കാൻ മറക്കും. അപ്പം അങ്ങനെ മറന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഞാൻ കാണിച്ചു തരാം. സദ്യക്ക് വിളമ്പേണ്ട സാധനങ്ങളല്ലേ ഇതൊക്കെ. ഇത് മാവേലിക്ക് കൊടുത്തില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കുറച്ചെടുത്ത് വെക്കാം അവിടെ, അല്ലെങ്കിൽ എനിക്ക് ചീത്ത ഉറപ്പാവും. ഇതിന് കാണുന്നിടത്ത് വെക്കണം, അല്ലെങ്കിൽ ഞാനെങ്ങനെ അറിയോ, ഉള്ളത് വിളമ്പി പോകുമ്പോൾ ലാസ്റ്റാവും. ഇതൊക്കെ നല്ല വില തോന്നുന്നു. എന്നിട്ട് നമ്മൾ ഇത് കൊടുക്കാണ്ടിരുന്നാൽ പ്രശ്നമല്ലേ. അത് ഞാൻ വേഗം മാവേലിക്ക് കുറച്ച് കൊടുക്കട്ടെ.
ഞാനേ എല്ലാവർക്കും അവിടെയൊക്കെ ഇന്ന് മറ്റേ നേരത്തെ ചോറ് കിട്ടിയ ദിവസമാണ് കേട്ടോ, നബിദിനത്തിൻ്റെ. അപ്പം ഞാനെന്ത് ചെയ്തു പറയോ, ഇനിയിപ്പോൾ അവർ കഴിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയാണ്. കൊണ്ടു കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം നമുക്ക് ചെറിയ ചെറിയ ഉപ്പേരി, പപ്പടം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, കുറേ കുറേ പാത്രങ്ങളിലാക്കണ്ടേ. ഞാൻ എന്ത് ചെയ്തു അറിയോ, ഇങ്ങനെ ഒരു പാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പായസമൊക്കെ അതിലിങ്ങനെ ആക്കുക. ഇനി കറിയും ഇതിനൊക്കെ വേറെ പാത്രം വേണം. അപ്പം ഇനി ഓരോ വീട്ടിലേക്കും കൊടുക്കട്ടെ. ഓരോ വീട്ടിൽ വെച്ചാൽ അവിടെ രണ്ട് ഓരോ കുറച്ച് കുറച്ച് ആൾക്കാരന്നെ ഉള്ളൂ. അതുകൊണ്ട് എത്ര വിളമ്പുന്നത്. നമ്മളിവിടെ വരികയാണെങ്കിൽ നമുക്ക് ഇലയിലാകുമ്പോൾ സുഖമായിട്ട് വിളമ്പി കൊടുക്കാം. അപ്പം ഇനിത് കൊണ്ടു കൊടുക്കട്ടെ. ആ മക്കളെത്തിയിട്ടില്ല. അപ്പോഴേക്കും അവരെ കാത്തു നിൽക്കുമ്പോഴേക്കും വഴുകും. അപ്പം എന്നാൽ എല്ലാവർക്കും കൊണ്ടു കൊടുത്തു തരട്ടെ. ചോറുണ്ട് കേട്ടോ. എല്ലാവരും വന്നു. അപ്പോൾ നമുക്ക് ചോറ്,
ഞാൻ ഇതുവരെയൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് വരാനും പറ്റില്ല.
പായസവും പപ്പടവും ഇങ്ങനെ കൊടുത്തു കഴിക്കാൻ നല്ല രസമാണ് അല്ലേ?
ആ ആ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇലയിൽ കുട്ടികൾ പോയിട്ടോ. എന്താ പറയുക, അമ്മൂൻ്റെ കൂട്ടുകാരിയെന്ന് പറഞ്ഞില്ലേ, സഫ, അവളെ ഭർത്താവും ഉണ്ടായിരുന്നു. ഞാൻ തിരക്കിൻ്റെ ഇടയിൽ നല്ല നബിദിനവും കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ട് നല്ല തിരക്കുള്ള ദിവസമല്ലേ. അപ്പം എന്നാലും അവർ ആ തിരക്കൊക്കെ ഇതാക്കിയിട്ട് വന്നു കേട്ടോ. അവർ വരുമ്പോൾ വിരുന്ന് വരണ പോലെ ബേക്കറിയും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ടാണ് വന്നിട്ടോ. എനിക്ക് എന്തോ മാതിരിയായി പോകുമ്പോഴൊക്കെ. ചില നമ്മുടെ മക്കളെ കല്യാണം കഴിഞ്ഞുകൊണ്ടിട്ട് വരില്ലേ, വിരുന്ന് വരണ പോലെ വന്നിട്ടുണ്ട്. പക്ഷെ ഭയങ്കര സന്തോഷമായി. ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് വിട്ടത്. ഇനി എന്താ പറയുക വെച്ചാൽ അവരെ അമ്മൂൻ്റെ കൂട്ടുകാരി അറിയുമ്പോൾ ആ മക്കൾ തന്നെയല്ലേ, അപ്പം നമ്മളെ മക്കളെ പോലെ തന്നെ. പക്ഷെ ഭയങ്കര സന്തോഷമായി അവർ പോയിപ്പോൾ. എനിക്കിതൊക്കെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ഇടങ്ങാറായിട്ടോ. എന്താ ഫ്രൂട്ട്സുകളായിട്ടും മറ്റേ ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, റംബൂട്ടാനും ഇതല്ലേ, റംബൂട്ടാനും ഇതും പഴവും മിച്ചറും പിന്നെ എന്താ പറയുക ചിപ്സും ഒക്കെ ആയിട്ടാണ് വന്നത്. മക്കൾ വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ വരിക, അതുപോലെ വന്നു പോയി. രാജേട്ടൻ പറയുകയും ചെയ്തിട്ട് എന്നാലും ഇടിയാ മക്കള് വെച്ചാൽ അത്ര വലിയ ചെറിയ മക്കളല്ലേ, പ്രായമൊന്നും വല്ലാതായിട്ടൊന്നുമില്ലല്ലോ. എന്നാലും അവനും വന്നു, സഫയുടെ ഭർത്താവും സഫയൊക്കെ വന്നു. അപ്പോൾ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തതൊക്കെ കഴിഞ്ഞു. ഞാൻ വീഡിയോ ചോറിനുമ്പോഴൊക്കെ ചെറുതായിട്ടൊക്കെ എടുത്തു. വേറെ എന്തെങ്കിലും കിടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അവരപ്പോൾ തറവാട്ടിൽ പോയിട്ട് കഴിച്ചിട്ടാണ് വന്നത് രാജേട്ടനൊക്കെ. രാജേട്ടൻ ഇവിടെ വെച്ചില്ല. ഇനിയിപ്പോൾ അപ്പൂന് ചോറും അവനിവിടുത്തെ എവിടെ പോയാലും നമ്മളെ വീട്ടിലത്തെ എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അപ്പം ഇനി കഴിക്കട്ടെ. അവർ പുഴയിലൊക്കെ ഒന്ന് പോയിട്ടാണ് വന്നത്. പുഴയുടെ അവിടെ കാണാനിപ്പോൾ നല്ല വെള്ളമല്ലേ. അപ്പോൾ അവരൊക്കെ നാത്തൂനൊക്കെ വരാനാവണേ ഉള്ളൂ. അതിന് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനന്ന് വിളിച്ചപ്പോഴും നല്ല വന്നില്ലേ. അങ്ങനെ അപ്രാവശ്യത്തെ ഓണം നമുക്ക് സ്പെഷ്യലാണ്. കാരണം വിരുന്നുകാർ ചില അവരും ഓർക്കാത്തൊരു വിരുന്നുകാരാണ് അവർ.
ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ വിളിക്കണം മക്കളെ. അപ്പം ഇനി ഇതൊക്കെ എടുത്തേക്കട്ടെ. നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ ദാ രാത്രിക്കായി. ആങ്ങളെ ഇവരൊന്നും വന്നില്ല കേട്ടോ. അവർക്ക് എന്തോ ഒരു കാരണം കൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോഴേക്കും നമ്മൾ ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് നാളെ എടുക്കാമല്ലോ വെച്ചിട്ട്. അപ്പം കൂടുതൽ വിശേഷങ്ങൾ കുറച്ച് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തിരുവോണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. ബൈ.